Rajasthan ഇലെ മൗണ്ട് അബുവിലാണ് കാണുന്ന ഏതൊരാളെയും ഞെട്ടിക്കുന്ന ഈ സംഭവം അരങ്ങേറുന്നത്. മൗണ്ട് അബുവിലെ പേയിങ് ഗസ്റ്റ് താമസക്കാരുടെ സൺറൈസ് വാലി അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിൽ രാവിലെ എട്ട് മണിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. അവരുടെ വീടിന് സമീപമുള്ള പൂന്തോട്ടത്തിൽ നിന്ന് പതുങ്ങി പതുങ്ങി വരുന്ന ഒരു പുള്ളിപ്പുലിയെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ പുലി ലക്ഷ്യം വെച്ചിരിക്കുന്നത് ആ അപ്പാർട്ട്മെന്റ് പരിസരത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന Rocky എന്നു പേരുള്ള ലാബ്രഡോറിനെയാണ്. വളരെ ആസൂത്രിതമായി റോക്കിയുടെ അടുത്തേക്കെത്തുന്ന ആ പുള്ളിപ്പുലി റോക്കിയെ ചാടി ആക്രമിക്കുകയാണ്. റോക്കിയുടെ ഉടമയായ Mala Kumari തന്റെ റോക്കിയുടെ മരണവെപ്രാളത്തിന്റെ ശബ്ദം കേട്ട് ഓടിയെത്തുകയാണ്. മാലാകുമാരിയുടെ കടന്നുവരവോടെ പുള്ളിപ്പുലി റോക്കിയെ വിട്ടോടി. അതിനുശേഷം റോക്കിയെ തന്റെ മുറിയിലേക്ക് പ്രവേശിപ്പിച്ച Mala Kumari സാരമായ പരിക്കുകളുള്ള റോക്കിയെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ ശുശ്രൂഷകൾക്കെല്ലാം ശേഷം Rocky പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തുന്നുവെന്നാണ് Mala Kumari മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ ഒരു C C T V video ദൃശ്യമാധ്യമങ്ങളിൽ പുറത്തായതോടെ വൈറലാകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ആളുകൾ വളരെ ഭീതിയോടും വേദനയോടുമെല്ലാം ഈ വീഡിയോ കണ്ട് റോക്കിയുടെ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. വന്യമൃഗങ്ങൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നതിന്റെ ഭീകരതയും ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൊച്ചുകുട്ടികളോ മറ്റോ ആയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണേ, എത്രത്തോളം മാരകമായിരിക്കും ഇത്തരം സാഹചര്യങ്ങൾ. വളരെ കരുതലോടും സുരക്ഷയോടും കൂടി വേണം വന്യമൃഗങ്ങൾ വന്നു പോകുന്ന മേഖലകളിൽ താമസിക്കേണ്ടത് എന്ന സന്ദേശവും ഈ വീഡിയോ മുഖാന്തരം മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും നായയുടെ ഉടമയായ മാലാകുമാരിയുടെ സമയോചിതമായ ആ ഒരു ഇടപെടൽ കാരണമാണ് Rocky ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്. മാലാകുമാരിക്ക് അഭിനന്ദനങ്ങൾ.